ഞാനിപ്പോ ട്രെയിനിന്റെ മുന്നിൽ ചാടും ഈ വന്നില്ലേലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാൾ മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്. എന്നോട് പറഞ്ഞു ഇവിടം സ്വർഗമാണെന്നുള്ള ഒരു സിനിമ ഇട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ആ.
അതുപോലെയാണ് പിന്നെ എന്റെ വീടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ എത്തിയാലാണ് മനസ്സിലായത്.
ഉം.
അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. മുസ്ലിം സ്ത്രീകൾക്ക് എന്തോന്നറിയില്ല, മാന്യമര്യാദയ്ക്ക് നല്ല രീതിയിൽ വിവാഹാലോചന, നല്ല പയ്യന്മാർ, നല്ല ജോലിയുള്ള ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ പോകാൻ വലിയ മടിയാണ്. അവർക്ക് മറ്റുള്ള മതക്കാരെ കാണുമ്പോൾ എന്തൊക്കെയോ ഏതൊക്കെയോ എന്തൊക്കെയോ തോന്നുകയാണ്. മതക്കാർ മാത്രമല്ല അല്ലാത്തവരും അവർക്ക് അങ്ങനെ പോകാനാണ് ഇഷ്ടം. അവരെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ സ്വപ്നങ്ങളൊന്നും അവരറിയുന്നില്ല, ആഗ്രഹങ്ങൾ അവരറിയുന്നില്ല. അവരെ ആഗ്രഹങ്ങൾ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കണം, അതിനനുസരിച്ച് അവരെ വളർത്തണം. അതിൻ്റെ പേരാണ് കടമ. തിരിച്ച് ഇങ്ങോട്ടൊരു കടമ എന്നുള്ളത് ഇവർക്കില്ല. എന്ത് പറയുമ്പോഴും അത് നിങ്ങളെ കടമല്ലേ, നിങ്ങളെ കടമല്ലേ എന്ന് പറഞ്ഞവർ കഴിച്ചിലാവും. അത് എന്ത് ഇനിയിപ്പോൾ ഉമ്മാന്റെ കിഡ്നി മോൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് കടമയിൽപ്പെട്ടതാണ്. പകരം ഉമ്മ അതേ അവസ്ഥയിൽ കിടക്കുന്നുണ്ടെങ്കിൽ മകള് ആ കടമയായിട്ട് കാണൂല, അതിന് ചിലപ്പം എന്താ പറയുക ബിസിനസ്സായിട്ട് കാണും. അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് ആ രീതിക്കനുസരിച്ചിട്ട് അവർ തിരിച്ച് പ്രതികരിക്കുള്ളൂ. ഇങ്ങനത്തെ കാലമാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയും നമ്മൾ നമ്മളെ രക്ഷിതാക്കളോട് ചെയ്തിട്ടുള്ള ആ കാര്യങ്ങൾ അതേപോലെ നമുക്ക് നമ്മളെ മക്കളിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്ന്. ആ വാക്ക് ഇവിടെ ഞാൻ കാണുന്നില്ല പല ഭാഗത്തും. കയ്യോ വളർന്ന് കാലോ വളർന്നെന്ന് വിചാരിച്ച് തറയിലും തലയിലും വെക്കാതെ വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ, നമുക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം, നമുക്ക് കിട്ടാത്ത അനുഗ്രഹം, നമുക്ക് കിട്ടാത്ത ഭക്ഷണം, വസ്ത്രം എല്ലാം എൻ്റെ മക്കൾക്ക് കിട്ടട്ടെ, അതിലൂടെ ഞാനും സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ചോരനീരായി അധ്വാനിച്ച് ചുരുങ്ങി ജീവിച്ചിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന രക്ഷിതാക്കൾക്ക് ലാസ്റ്റ് മക്കൾ തിരിച്ചു കൊടുക്കുന്നത്, അതായത് അവർ ചിറക് മുളക്കുന്നത് വരെ ചിറകിൻ്റെ അടിയിലിട്ടിട്ട് പിന്നെ ചൂട് കൊടുത്ത് വളർത്തി വരുന്ന മക്കൾ അവസാനം കൊടുക്കുന്ന നല്ല ട്രീറ്റാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം. കിട്ടുന്ന ഏതെങ്കിലും ചാണ ചക്കൻ്റെ കൂടെ അവൻ്റെ വെറും എന്താ ഇൻസ്റ്റയിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെ അവൻ്റെ ഫിൽട്ടർ ഫോട്ടോ കാണും, ഫിൽട്ടർ വീഡിയോ കാണും, അതിൽ മയങ്ങി അങ്ങോട്ട് വീഴും. അവൻ്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്നറിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കുട്ടികൾ. ഒരു ക്രിസ്ത്യാനിയോടൊപ്പം പോയിട്ടുള്ള ഒരു ഷഹാന എന്ന ഒരു പെൺകുട്ടിയുടെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാം, ഞാൻ കേൾപ്പിച്ചു തരാം.
അത് പിന്നെ ഇങ്ങനെ ദിയന്റെ കാര്യം ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോഴേ ഞങ്ങളെ നമ്പർ എടുത്ത് വിളിച്ചാണ്.
ഉം.
അപ്പൊ ഞാനും ഇങ്ങനെ പോയിരുന്ന ആളെന്നെയാണ്.
ആ.
ഇനി പോവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
ആ, എങ്ങനെ പോയ ആളാണെന്ന്? ഇതേപോലെ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയാണോ?
ആ ഇറങ്ങിപ്പോയ ആളാണ്.
ആ.
വീട്ടുകാർക്ക് വീട്ടുകാർ ഹോസ്റ്റലില് അങ്ങനെ എന്തോ നിൽക്കുകയാണെന്ന് വിചാരിച്ചത്. പക്ഷെ PGക്ക് പഠിക്കുന്ന സമയത്ത് കോഴിക്കോടുള്ള ഒരു പ്രശസ്ത ഒരു കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ പോയത്.
ഉം.
അപ്പൊ
അപ്പൊ അവിടെ വെച്ച് തന്നെ ഒരാളെ കണ്ട് പ്രണയിച്ചു, അങ്ങനെയാണോ?
അല്ല, അവിടെ ഉള്ള ആളല്ല, കോളേജിലൊന്നും പഠിച്ച ആളല്ല,
ഉം. ആ ജില്ലയിലുള്ള ആളല്ല.
ജില്ലയിലുള്ള ആളല്ല, സൗത്തിലുള്ള ആളാണ്.
ഉം.
ആ,
ആ, മലയാളിയാണോ?
മലയാളിയാണ്,
ഉം. ഓക്കെ. ആ, എങ്ങനെയാണ് ആളെ?
ക്രിസ്ത്യനാണ്.
ഓ, ക്രിസ്ത്യൻ കുടുംബത്തിലുള്ള ആളാണ്. എങ്ങനെ അപ്പൊ കോളേജിലുള്ള ആളല്ല, പിന്നെ ആ ജില്ലയിലും ഉള്ള ആളെ അല്ല, അപ്പൊ എങ്ങനെ പിന്നെ അദ്ദേഹത്തെ പരിചയം?
എങ്ങനെ പരിചയം വെച്ചാല് പിന്നെ ഫോണില് എനിക്ക് അറിയുന്ന ഒരാളെ നമ്പർ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ നമ്പറിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലാത്തൊരു ടൈമില്, അങ്ങനെ കോളേജിലാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല എനിക്ക്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്പർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് അങ്ങനെ വിളിച്ചതാണ്.
ആ അതായത് പണ്ടിങ്ങനെ ഒരു സ്വഭാവമുണ്ട് കുട്ടികൾക്ക്, ഈ കറക്കി കുത്തി വിളിക്കുക, വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്, അങ്ങനെ ചെയ്താണോ?
അങ്ങനെയാണ്. ആ ആ ആ ആ ആ ആ അങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോ നല്ല സ്വഭാവമാണെന്ന് തോന്നി.
ഓ
പിന്നെ കുറെ കഴിഞ്ഞപ്പോ എന്നെ ഇഷ്ടാണെന്ന് തോന്നി എനിക്ക്. അങ്ങനെ ഇഷ്ടാണെന്ന് തോന്നി.
ആ
പിന്നെ എനിക്കും നല്ല സ്വഭാവമാണെന്ന് തോന്നി. അപ്പൊ ഞാൻ ഇതുവരെ ആരോടും അങ്ങോട്ട് ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ഇഷ്ടാന്ന് പറഞ്ഞ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ അങ്ങോട്ട് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞു.
ഷഹാന മുസ്ലിം ആണെന്നുള്ള വിവരം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നല്ലേ?
ആ അറിയാം,
ആ, അപ്പൊ അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവന്റെ ഫാമിലിക്കും പ്രശ്നമില്ല, എന്നോട് വേണമെങ്കിൽ മതത്തിലേക്ക് വരാന്നും പറഞ്ഞിനി.
ആ, എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു?
അങ്ങനെ അപ്പൊ എന്നോട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ നല്ല സ്വഭാവമെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അയാളുടെ കൂടെ പോയി. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോവാൻ തീരുമാനിച്ചു.
ഉം.
അപ്പൊ അങ്ങനെ വീട്ടുകാരുടെ അടുത്തുനിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഓരൊക്കെ ഫുള്ള് നെവർ മൈൻഡായിട്ട് പഠിക്കാനുള്ള PGക്ക് പഠിക്കാനുള്ള ഇതൊന്നും ചെയ്തു തരില്ല, സൗകര്യങ്ങളൊന്നും ചെയ്തു തരില്ല.
ഉം. അപ്പൊ വീട്ടുകാരുടെ പിന്തുണ ഇല്ലാതെയാണോ PG വരെയൊക്കെ എത്തിയത്?
അപ്പൊ ആ
ഓ ശരി. ഉം.
കാര്യങ്ങൾ
മദ്രസയില് എന്തുവരെ പഠിച്ചിരുന്നു ഷഹാന?
മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതേ ഉള്ളൂ. ആ.
ആ പിന്നെ ഇങ്ങനെ ഇവനിങ്ങനെ എന്നോട് ഇഷ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞേ, റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് പോയിട്ട് വിളിച്ചു പറഞ്ഞു, ഞാനിപ്പോ ട്രെയിനിന്റെ മുന്നിൽ ചാടും, ഇനി വന്നില്ലേലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാൾ മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം. ഇമോഷണലി നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു.
അങ്ങനെ പോയി.
ഉം. ഉം.
ആ പോയിന്ന് പറഞ്ഞാൽ അതിന് മുന്നേ കുടിക്കുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ എന്ന് വിളിക്കുമ്പോ ചോദിക്കുമ്പോ എന്നോട് പറയും കുടിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പിന്നെ എന്നോട് ഞാൻ വീടിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ സ്വർഗമാണെന്നുള്ള ഒരു സിനിമ ഉണ്ടല്ലോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുപോലെയാണ് പിന്നെ എന്റെ വീടെന്നൊക്കെ പറഞ്ഞു.
ആ.
പക്ഷെ അവിടെ എത്തിയാലാണ് മനസ്സിലായത് വീട് പോയിട്ട് മര്യാദയ്ക്ക് ഒരു കക്കൂസ് പോലും ഇല്ല എന്നുള്ള.
ഉം. ഇവിടെ ഓ, ഒരു കക്കൂസ് പോലും ഇല്ല.
ആ കക്കൂസ് പോലും ഇല്ല, കക്കൂസായിട്ട് കുളിമുറിയായിട്ട് അതിനും പിന്നെ മേൽക്കൂര പോലും ഇല്ല സാധനത്തിന്.
ഈ അടുത്ത് ഇതുപോലെ തന്നെ ഒരാള്, ഒരു പെൺകുട്ടി ആരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട്, ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ആ വീട്ടിൽ കക്കൂസ് ഇല്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടി തിരിച്ചു വന്നു.
ഉം.
ഉം. അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു. ഉം.
അങ്ങനെ പിന്നെ വെച്ചാ ഇവർക്ക് പിന്നെ അതിന്റെ ഇടയിലാണ് ക്രിസ്മസ് ആവണത്. ക്രിസ്മസിന് ഇവരൊക്കെ ഫുള്ള് കുടിയാ, എന്ത് പരിപാടി ഉണ്ടെങ്കിലും കുടിക്കും, കൂട്ടം കൂടിയിട്ട് ഫാമിലി മൊത്തമായിട്ട് കുടിക്കും.
ഇദ്ദേഹത്തിന്റെ ഈ മദ്യപാനം നിങ്ങളെ ഇദ്ദേഹത്തിൽ നിന്നും പുറകോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു.
അപ്പൊ ആ നല്ല മദ്യപാനം, ഇവര് കുടിക്കൂലെന്നൊക്കെ പറയും. പക്ഷെ ഇവർക്കത് കുടി ഇല്ലാത്ത ഈ ഹിന്ദുസായിട്ട് ക്രിസ്ത്യൻസായിട്ട് വളരെ കുറവായിരിക്കും.
അവർക്ക് ഏത് കാര്യത്തിനും കുപ്പി വേണമെന്നാണ് അവർ പറയാറ്. ഉം.
ആ ഏത് കാര്യത്തിനും വേണം, അത് ഞാനും നേരിട്ട് മനസ്സിലാക്കി. അപ്പൊ കുടിച്ചു കഴിഞ്ഞാല് നല്ല സ്വഭാവമൊക്കെയാണ്, പക്ഷെ കുടിച്ചു കഴിഞ്ഞാല് ആളെ അമ്മച്ചിനെ ഓടിച്ചിട്ട് ഇതാക്കും, ഒരു സ്വൈര്യം കൊടുക്കില്ല ആ സ്വന്തം മാതാവിനെ.
സ്വന്തം മാതാവിനെ.
പിന്നെ പൂച്ചട്ടിയൊക്കെ അടിച്ചു പൊട്ടിക്കും. പിന്നെ ഒരു പ്രാവശ്യം ഇതേമാതിരി വീട്ടില് കൊതുക് വരാതിരിക്കാൻ സിമന്റ് ചട്ടിയിൽ ഇങ്ങനെ പിന്നെ ചേരിയും സാധനങ്ങളൊക്കെ ഇട്ട് കത്തിക്കും, അതിലേക്ക് തന്നെ ഉന്തി.
ഓ.
അപ്പൊ എനിക്ക് മനസ്സിലായി കുടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ സ്റ്റാർട്ടിങ് ആണല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിലും അപ്പുറമായിരിക്കും ലൈഫ് എന്ന്. അങ്ങനെ ഞാൻ
അതായത് അവിടെ ചെന്ന് കയറി കയറി ഇതൊക്കെ എത്ര നാളുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്?
സംഭവം 2-3 ദിവസം കഴിഞ്ഞേരം തന്നെ, അതിന് മുന്നേ കുടിയുണ്ട്, പക്ഷെ ഈ ഉന്തിയത് 2-3 ദിവസം കഴിഞ്ഞേരം ചെന്ന് കയറി 2-3 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ
പവിത്രമായ പ്രണയം പറഞ്ഞ് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോ തന്നെ മൂപ്പര് കുടിച്ചു കൂത്താടി നിങ്ങളെ പിടിച്ച് തള്ളി.
പിടിച്ച് തള്ളി. അപ്പൊ എനിക്ക് മനസ്സിലായി അത് കള്ള് കുടിച്ചു കഴിഞ്ഞാല് ഭാര്യ ഇല്ല, അമ്മയില്ല, ഒന്നുമില്ല, മനസ്സിലാവൂല.
ഇല്ല.
എത്രയൊക്കെ തന്നെ പറഞ്ഞാലും എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞു രക്ഷിതാക്കള് നല്ല രീതിയിലല്ല, രക്ഷിതാക്കള് അവൾക്ക് സ്നേഹം കൊടുത്തില്ല, അങ്ങനെ അവള് വേറൊരുത്തന്റെ കൂടെ പോയതാണ്. അപ്പോ അങ്ങനെ പോയപ്പോ ഇന്ന് തിരിച്ചു വരുമ്പോ ഈ രക്ഷിതാക്കൾ തന്നെയല്ലേ അവളെ സ്വീകരിച്ചത്. അപ്പൊ ആ രക്ഷിതാക്കളെടുത്ത് അവള് സുരക്ഷിതാണ്. അപ്പൊ സ്വർഗം പോലെ ഉണ്ടാവും അല്ലെ? അപ്പൊ ആ സ്നേഹം മനസ്സിലായി അല്ലെ? അതാണ് യഥാർത്ഥ സ്നേഹം. കുറച്ച് കയ്പും പുളിപ്പൊക്കെ ഉണ്ടാവും യഥാർത്ഥ സ്നേഹത്തിന്. ഒരു മര്യാദക്ക് ഒരു ടോയ്ലറ്റ്, ഒരു കക്കൂസ് പോലും ഇല്ലാത്തവനാ ടിപ് ടോപ്പിൽ ഇൻ ചെയ്തിട്ടൊക്കെ വേഷം കെട്ടിയിട്ട് ഫിൽട്ടർ ഇട്ടിട്ട് ഫേസ്ബുക്കിൽ കൂടി സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ വന്നിട്ട് മുസ്ലിം പെൺകുട്ടികളെ വളയ്ക്കാൻ നിൽക്കുന്നത്. അവർക്ക് അതിനുള്ള കമ്മീഷൻ ഉണ്ട്. ഇതെല്ലാം നമ്മളെ മുസ്ലിം പെൺകുട്ടികൾ അറിഞ്ഞിരിക്കണം. അവർ നിങ്ങളെ പൊക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും പറയും. നിങ്ങൾ വളഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഇത് മതപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ മെയിൻ ആയിട്ട് അതിന്റെ കുറവാണ്. മൂന്നാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. മൂന്നാം ക്ലാസ് വരെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇന്ന് നമുക്ക് മദ്രസയിൽ തന്നെ പോണമെന്നില്ല. നമ്മളെ മതപഠനം മനസ്സിലാക്കാൻ യൂട്യൂബ് ഇതിലെ കൂടെ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ പറയുന്നതായിട്ടില്ലേ, യൂട്യൂബ് കൂടെ പിന്നീട് മനസ്സിലാക്കി ഞാൻ എന്തിനാ ജനിച്ചിക്കണമെന്നും ഞാൻ എന്തിനാണെന്ന്. അതൊരു ഘട്ടം, ഒരു പരീക്ഷണ റബ്ബിന്റെ വന്നപ്പോൾ മനസ്സിലായി. അത് ജീവൻ അപകടമില്ലാതായി. അതുപോലെ തന്നെ വേറൊരു ജീവൻ നമ്മളിൽ ഉണ്ടാവാതെയായി. അതൊക്കെ വലിയൊരു അനുഗ്രഹം എന്ന് വിചാരിച്ചാൽ മതി റബ്ബിന്റെ. ഒരു കുഞ്ഞ് വയറ്റിലുണ്ടെങ്കിൽ ഇപ്പൊ ഇതൊന്നും നടക്കൂല. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള പല ആപത്തുകളും വന്നു പെടും. ജീവൻ അപകടം ഇല്ലാഞ്ഞത് വലിയ കാര്യം. കാരണം ആരവരെല്ലാരും ഒഴിവാക്കിയിട്ട് വന്ന ഇവളെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്നൊരു തോന്നൽ അവനുണ്ടാവും. അപ്പൊ അവന് കിട്ടിയൊരു കൈപ്പാട്ടാണ്. പ്ലസ് അവന് കമ്മീഷനും കിട്ടി, ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് അവനക്ക് അതും കിട്ടി. അവൻ എൻജോയ് ചെയ്യും. ഗർഭിണിയാണ് തൊട്ടിട്ട് പ്രസവിച്ച് വളർത്തി നിങ്ങൾക്ക് ഇവിടം വരെ വിദ്യാഭ്യാസം തരാൻ പറ്റുന്ന രക്ഷിതാക്കളാണ് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ തരാൻ അവരെ കൊണ്ട് പറ്റില്ലേ? അവിടെ എത്തിക്കഴിഞ്ഞ് ചിറക് മുളച്ചു കഴിഞ്ഞ് പറക്കാനാവുമ്പോ നിങ്ങളേതായിട്ടുള്ള കല്യാണ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുന്നത് എന്തിനാ? ഇതുവരെ നിങ്ങൾക്ക് നല്ലത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന മാതാപിതാക്കൾക്ക് അതും കണ്ടുപിടിക്കാൻ പറ്റില്ലേ? അവരുടെ ഡീലിങ്ങിൽ കൂടെ അല്ലെങ്കിൽ അവരുടെ രീതിയിൽ വിവാഹം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുകുറ്റങ്ങൾ പറ്റിയാൽ അവരോട് സംസാരിക്കാൻ പറ്റില്ലേ?
മര്യാദക്ക് വരുന്ന ഏത് വിവാഹങ്ങൾ, എന്ത് നല്ല പയ്യന്മാർ വരുമ്പോൾ അവർ ഫിൽറ്റർ ഇടാത്ത കാരണം നിങ്ങൾക്കതൊരു കണ്ണിന് പിടിക്കില്ല. കാരണം ഇത് ഫിൽറ്ററിൽ കണ്ട് കണ്ട് കണ്ണ് മങ്ങിപ്പോയി, മഞ്ഞളിച്ചു പോയി. ഇതാണ് പറയുന്നത്, നമ്മളെ പെൺകുട്ടികൾക്ക് നല്ല കാലത്ത് മതപഠനം കൊടുക്കണം. അതുപോലെ തന്നെ വീട്ടിലും അതേ രീതിയിലാക്കണം. അവരുടെ വേഷം, അവര് എപ്പോഴും പുറത്തു പോവുക, ഏത് ഫ്രണ്ട്സുകളായിട്ടും കറങ്ങുക, എപ്പോഴെങ്കിലൊക്കെ തിരിച്ചു വരിക, ഏതെങ്കിലുമൊക്കെ വേഷം ഇടുക, അവരിഷ്ടല്ലേ, അവരിഷ്ടല്ലേ, അത് കൊടുക്കുക. നല്ലൊരു ഫ്രണ്ട്സ് ആവുക മാതാപിതാക്കൾ. ഇവിടെ നിന്ന് 3 നേരം നല്ല സുഭിക്ഷമായ ഭക്ഷണവും അത്യാവശ്യം നമ്മളെ വീട്ടിലെ അംഗങ്ങളും കൂട്ടുകുടുംബങ്ങളും കൂടിയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി വിഷമമായിട്ട് തോന്നും. ഒരു രസത്തിന് അങ്ങോട്ട് പോകും. വേദന വരുമ്പോഴോ വിഷമം വരുമ്പോഴോ ഒന്ന് അവനാന്റെ കാര്യങ്ങൾ പറയാൻ പോലും ഒരു അത്താണിയില്ലാത്തൊരവസ്ഥ വരും. ഒരു രീതിയിലും സേഫ് അല്ലാത്തൊരവസ്ഥ വരും. രക്ഷിതാക്കൾ പോലും കാണാനോ രക്ഷിതാക്കളെ കാണാനോ പറഞ്ഞേക്കാനും പറ്റാത്ത ചുറ്റുഭാഗം നമുക്ക് വലയം തീർത്തിട്ടുള്ള അങ്ങനെയുള്ളൊരു സ്റ്റേജ് നമുക്കുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മാതാപിതാക്കളെ പ്രാർത്ഥന കൊണ്ടായിരിക്കും നിങ്ങൾ രക്ഷപ്പെടുന്നത്. മനസ്സിലാക്കണം. അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നിങ്ങൾ എവിടെ പോയിട്ടൊന്നും രക്ഷപ്പെടുന്നില്ല. ഒരു പരീക്ഷണം എന്ന് പറയാം. എല്ലാവർക്കും ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. പോകുന്നവരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്, ഇപ്പൊ തിരിച്ചു വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇതുപോലുള്ള കുട്ടികൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു എന്താ പറയാ, പ്രേരണയും കൂടിയാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം. എന്തായാലും ഷാഹിന ചെയ്തിട്ടുള്ള കാര്യം നല്ലൊരു കാര്യം തന്നെയാണ്. ഈ ഷാഹിന ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം ദിയാന്റെ ഒരു അവസ്ഥ കണ്ടിട്ടാണ്. അപ്പം ഇനിയുള്ള കുട്ടികൾക്ക് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഹസൻ കരുനാഗപ്പള്ളിനെ കണ്ടിട്ട് സംസാരിക്കുന്നതും പറയുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്കും ഇതൊരു പാഠമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും ഇത് ഷെയർ ചെയ്തിട്ട് നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇവരുടെ വോയിസ്.